കുറച്ചധികം സന്തോഷം തരുന്ന വാർത്തകളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഒന്ന്, നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിൻ്റെ ഡേറ്റ് ഒഫീഷ്യലി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ S S C C H S L, അതുപോലെ തന്നെ S S C M T S C P O ഇതിൻ്റെയൊക്കെ എക്സാമിനേഷൻ ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ക്ലാസ് ഡൽഹി പോലീസിൻ്റെ ഉൾപ്പെടെയുള്ള ക്ലാസ് നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. S S C C P ഒൻ്റെ class start ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലോഞ്ചിങ് പ്രൈസിൽ കുറച്ചുകൂടെ ഓഫേഴ്സ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ ഡൽഹി പോലീസിൻ്റെയും അതുപോലെ തന്നെ S S C C P O, നമ്മുടെ S I C P O central armed police ഫോഴ്സും അതുപോലെ ഡൽഹി പോലീസിലൊക്കെ C R P F C I S എഫിലൊക്കെ S I ആവാൻ ആഗ്രഹിക്കുന്നവർക്ക് സി പി ഒ നോട്ടിഫിക്കേഷൻ അതിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓപ്പൺ ആണ് ഇതിൻ്റെ അപേക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ അപേക്ഷ എന്ത് ചെയ്യുന്നുണ്ട്, നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിലെ തുടക്കത്തിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം ഒക്ടോബറിൽ വരേണ്ട നോട്ടിഫിക്കേഷനാണിത് കലണ്ടർ പ്രകാരം. പക്ഷേ ആ കലണ്ടറിലുള്ള കുറച്ചധികം സ്ലൈറ്റ് ഡിഫറൻസ് ഇപ്പോൾ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നവംബർ തുടക്കത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്, നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ക്ലാസ്സുകളും പി ഡി എഫ് മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ. ജി ഡിൻ്റെ പി ഡി എഫ് ഉടനെ ഉണ്ടാക്കാം. ഡൽഹി പോലീസിൻ്റെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളത് എന്ത് ചെയ്യാം, വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാം. ക്ലാസ്സിന് ഇപ്പോൾ നിലവിൽ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അത് ലാസ്റ്റ് പറയാം. അതുപോലെ തന്നെ പ്രധാനമായിട്ടും പറയാനുള്ള മറ്റൊരു കാര്യമാണ് ജി ഡി കോൺസ്റ്റബിളിനെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നവംബർ മാസത്തിൽ എസ് എസ് സി ജി ഡിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ tier one examination for C H S L examination, അത് സി എച്ച് എസ് എല്ലിൻ്റെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ലാസ്റ്റ് വീക്കിൽ, അതായത് ഫോർത്ത് വീക്ക് ഓഫ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പറഞ്ഞത്. ഫോർത്ത് വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ എന്ത് ചെയ്യുന്നതാണ് നമ്മുടെ സി എച്ച് എസ് എല്ലിൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. And will be followed by S I C P O. അതായത് സി എച്ച് എസ് എല്ലിൻ്റെ കഴിഞ്ഞ പാട് എന്താ സംഭവിക്കുന്നത്, നമ്മുടെ എസ് ഐൻ്റെ സി പി ഒ എക്സാമാണ് നടത്താനായിട്ട് പോകുന്നത്. ഇപ്പം നിലവിൽ അപേക്ഷ കൊടുത്തുകൊണ്ടിരിക്കുന്നില്ലേ, അതിൻ്റെ എക്സാമാണ് ഉടനടി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് നമുക്ക് നവംബർ മാസത്തോടു കൂടി പ്രതീക്ഷിക്കാം S S C C P O examination. പിന്നെ ജെ ഇ ജൂനിയർ എഞ്ചിനീയറിൻ്റെ എക്സാമും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, എം ടി എസിൻ്റെ നവംബർ ഡിസംബറിൻ്റെ അടുത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നവംബർ ലാസ്റ്റോട് കൂടി ഇങ്ങനെ എം ടി എസിൻ്റെ എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഡൽഹി പോലീസിൻ്റെ എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് എസ് എസ് സി ഇപ്പോൾ നിലവിൽ എക്സാം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ എസ് എസ് സിൻ്റെ ഡൽഹി പോലീസ് അതുപോലെ തന്നെ S S C C P O ഇതിനിപ്പോൾ നിലവിൽ അപേക്ഷിക്കാൻ സാധിക്കും. S S C G D constable November രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ C H S L, S S C C P O, അതുപോലെ junior engineer, M T S ഇതിൻ്റെയൊക്കെ പരീക്ഷ ഒക്ടോബർ മുതൽ ഒക്ടോബർ ഫോർത്ത് വീക്ക് മുതൽ മുമ്പോട്ട് നടക്കാൻ പോകുന്നുണ്ട്. ഇനി നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം പറയാം. ക്ലാസ് ജി ഡി കോൺസ്റ്റബിളിൻ്റെ ക്ലാസ് ഇപ്പോൾ അവൈലബിൾ ആണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ജി ഡി കോൺസ്റ്റബിളിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡൽഹി പോലീസിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ S S C C P ഒൻ്റെ ക്ലാസ്സുകൾ നമ്മൾ മുന്നോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ആദ്യം നമുക്ക് ഡൽഹി പോലീസിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. ഡൽഹി പോലീസിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത് കൂടാതെ നമ്മളിതിൻ്റെ പി ഡി എഫ് മെറ്റീരിയലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പി ഡി എഫ് മെറ്റീരിയലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ ലഭിക്കും, അത് പർച്ചേസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഈ ക്ലാസ് എടുക്കാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക്, അതായത് ഒരു വാട്സപ്പ് അക്കൗണ്ടിൻ്റെ ലിങ്കാണ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. രണ്ടിൻ്റെയും കൊടുത്തിട്ടുണ്ട്. പി ഡി എഫ് ആണെങ്കിലും അതുപോലെ തന്നെ ക്ലാസ്സിൻ്റെ ആണെങ്കിലും താഴെ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും പറയാനുള്ളത് ഇത് ജി ഡി കോൺസ്റ്റബിൾ ഇത് തന്നെയാണ് കേട്ടോ ഫീച്ചേഴ്സ് വരുന്നത്.
ക്ലാസ്സിൻ്റെ ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡഡ് സെക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻ ഉണ്ട്, ക്ലാസ് ടെസ്റ്റ് ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, ഫ്രീ ഫിസിക്കൽ ടെസ്റ്റ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ വിദഗ്ധരായിട്ടുള്ള ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സഹായം നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നതാണ്. ഒക്ടോബർ മൂന്ന് മുതലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാസ്സുകൾ നൽകപ്പെടുന്നത്. ഇപ്പം ക്ലാസ്സിൽ നമ്മൾ ലോഞ്ചിങ് ഓഫർ ആഡ് ചെയ്തിട്ടുണ്ടായത്. ആക്ച്വൽ പ്രൈസ് ഈ ക്ലാസ്സിന് വരുന്ന ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിന് വരുന്ന മൂവായിരത്തഞ്ഞൂറ് രൂപയാണെങ്കിൽ ലോഞ്ചിങ് പ്രൈസിൽ നമ്മളിത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഇരുപത്തിയൊന്നാം തീയതി വരെ മാത്രമാണ് ഈ ഒരു ലോഞ്ചിങ് പ്രൈസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ നമ്മുടെ അക്കാഡമിയിൽ വിജയദശമി പ്രമാണിച്ച് ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് കൂടി നൽകപ്പെടുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ കോഴ്സിൻ്റെ ഫീസ് ഇപ്പോൾ നിലവിലായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മുടെ ജി ഡിൻ്റെ അതേ പ്രൈസിനാണ് ഇത്രയും ഫീച്ചേഴ്സുള്ള ഈ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇരുപത്തൊന്നാം തീയതി മാത്രം, ആ ഒരു ഡേറ്റ് വരെ മാത്രം, ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെ നിങ്ങൾക്കിത് ലഭിക്കത്തുള്ളൂ ഈ ഒരു പ്രൈസിൽ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ വാങ്ങേണ്ട പർച്ചേസ് ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. മോക്ക് ടെസ്റ്റ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഫെസിലിറ്റീസും കാര്യങ്ങളും അവൈലബിൾ ആണ്. ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ ലഭിക്കും. അതുകൂടാതെ കൂടുതൽ എൻക്വയറിക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് എളുപ്പത്തിനാണ് താഴെ ലിങ്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ പി ഡി എഫ് മെറ്റീരിയലിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.